ജീവിച്ചവരുമൊക്കെയാണ് ഇവിടെ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ. പക്ഷെ ഇന്ന് പോകാൻ കഷ്ടപ്പെടുന്ന ഒരു സമയത്താണ് നമ്മൾ നിയമസഭാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എന്തായിരുന്നാലും ഇവിടെ ഇത്രയും ആളുകളെ ഇവിടെ കൂട്ടി ഈ പതിനാല് ജില്ലയിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാന്യ കച്ചവടന്മാർക്കും
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ ഉദ്ഘാടകൻ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ ജാഥയെ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ പഴയകാല സംഘാടകനും മുൻ കൊല്ലം ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ എസ് എ വഹീദ് അവർ സംസാരിക്കുന്നു.
വിവിധ മേഖലകളിൽ ഏറെ ജീവിക്കുന്നു എന്ന് മാത്രം
ഈ നിയമസഭാ മാർച്ച്
എല്ലാ എസ്മ സ്ത്രീകളെയും ആത്മാർത്ഥമായി ഞാൻ അനുമോദിക്കുന്നു.
കാലിക്കലവുമായി വീട്ടമ്മമാർ നടത്തുന്ന വില വർധനവിനെതിരെയുള്ള സപ്ലൈകോയിൽ
ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച നമ്മുടെ സംഘടനയുടെ പ്രിയപ്പെട്ട നേതാവ് കോഴിക്കോട് ശ്രീ എം കെ സതീശൻ, സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി പി എസ് ഗോപാൽ, ഈ യോഗത്തിന് നേതാക്കളെ, എല്ലാ മാർഗവും അടഞ്ഞപ്പോഴാണ് നിവൃത്തിയില്ലാതെ ഒരു നിയമസഭാ മാർച്ചിന് നാം പ്രേരിതരായി.
സപ്ലൈകോയിലെ ദയനീയ അവസ്ഥയിലും ഗവൺമെന്റ് ആശുപത്രികളിൽ മരുന്നില്ലാത്ത, പെൻഷൻ പോലും, ക്ഷേമ പെൻഷൻ പോലും കഴിഞ്ഞ ആറുമാസമായി
സർക്കാരിന് ഒരു പൈസയുടെ നഷ്ടം പോലും വരുത്താതെ
വിതരണം മുടങ്ങിയിരിക്കുന്ന ഇത്രയും ജനവിരുദ്ധ സർക്കാരിനെതിരെ പ്രതിഷേധവുമായിട്ടാണ് വീട്ടമ്മമാർ കാലിക്കലവുമായി നിയമസഭയിലേക്ക് മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരിക്കുന്നത്.
സ്വയം തൊഴിൽ കണ്ടെത്തിയ ഒരു വിഭാഗം ആൾക്കാരാണ് ഈ കടന്നു ആദ്യകാലങ്ങളിൽ ഈ മില്ലുകൾ കൊണ്ട് തന്നെയാണ്
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ
പക്ഷെ കാലാന്തരത്തിൽ കോർപ്പറേറ്റുകളുടെ
ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ഉടനെ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. ഈ മാർച്ചിൽ സ്വാഗതം പറയുന്നതിനായി മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി ആർ ലക്ഷ്മി.
അവരെ പിടിച്ചു കെട്ടാനോ അവരോട് നേരിട്ട് എതിർത്ത് മുട്ടാനോ സാധിക്കാത്ത രീതിയിൽ നമ്മുടെ വിപണങ്ങൾ
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ സമര പരിപാടിക്ക് നേതൃത്വം നൽകുന്ന advocate Jebi Mather M P,
അതിനൊത്താശ ചെയ്തുകൊണ്ട്
അതുപോലെ തന്നെ മുൻ അധ്യക്ഷയും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ അഡ്വക്കേറ്റ് ബിന്ദു ജി പി, ഏറ്റവും പ്രിയപ്പെട്ട Mahila കോൺഗ്രസിന്റെ ചാർജുള്ള K P C സിയുടെ വൈസ് പ്രസിഡന്റ് വി പി സജീന്ദ്രൻ ചേട്ടൻ അവർ, ഒപ്പം മഹിളാ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമാർ മിനിമോൾ, വഹീദ, ജില്ലാ ചുമതലയുള്ള അനിത, ജയാദത്തൻ, രജനി പ്രദീപ്, വൈസ് രജനി രാമാനന്ദൻ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലയുടെ അധ്യക്ഷ ഗായത്രി വി നായർ അടക്കമുള്ള മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, മറ്റ് ജില്ലകളിലെ ജില്ലാ പ്രസിഡന്റന്മാർ, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ ഇന്ന് ഞങ്ങൾ ഒരു പ്രതിഷേധ സമരവുമായി എത്തിച്ചേർന്നിരിക്കുന്നത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, ഞങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ ഭരണത്തിലേറിയപ്പോൾ ഒരു സാധനത്തിനും വില വർദ്ധിപ്പിക്കില്ല എന്ന ആശയവുമായി പ്രകടന പത്രികയിൽ അത് സൂചിപ്പിച്ചുകൊണ്ട് സ്ത്രീ സുരക്ഷ അവകാശപ്പെട്ടുകൊണ്ട് കടന്നു വന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു എന്ന്
ഈ വിഭാഗത്തെ Kerala Rice Flour and Oil Millers ഈ വിഭാഗത്തെ സംരക്ഷിക്കുന്നതിനുള്ള പ്രായോഗികമായ ഒരു നടപടിയും ഈ ഗവൺമെന്റ് എടുക്കുന്നില്ല. മറിച്ച് കേരള രീതിയിൽ ഈ സെക്ടറിനെ, ഈ വിഭാഗത്തെ പീഡിപ്പിക്കാമോ ആ രീതിയിലെല്ലാം പീഡിപ്പിച്ചുകൊണ്ടാണ്. ഞാൻ രാഷ്ട്രീയമായി സംസാരിക്കുകയല്ല. ഇവിടെ മുപ്പത് ദിവസം ജനങ്ങൾ ജനഹിതം അറിയാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തു. അടിസ്ഥാന വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഏത് വിഭാഗത്തിലാണ് ഈ ഗവൺമെന്റ് പ്രഭാതം പൗരമുഖ്യമായി. അപ്പൊ ആ ഭാഗത്ത് നമ്മൾ കണ്ടില്ല. നമ്മൾ പല ഭാഗത്തും നിവേദനങ്ങൾ നിവേദനം രക്തത്തെ മുഖം ആ നിവേദനങ്ങൾക്ക് ഫലപ്രദമായ ഒരു ചർച്ചയോ ഒരു മറുപടിയോ ഗവൺമെന്റ് ഗവൺമെന്റ് ഒരു പ്രശ്നമില്ല,
ഈ ചെറിയ പ്രതിഷേധ പ്രതിപക്ഷ പാർട്ടിയുടെ പോഷക സംഘടന എന്നുള്ള നിലയിൽ മഹിളാ കോൺഗ്രസിന് ചോദിക്കാൻ അവകാശമുണ്ട്. ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിൽ ഇന്ന് മഹിളാ കോൺഗ്രസ് സമരം അണിനിരന്നിരിക്കുന്നത്.
ബോധമില്ല, പഞ്ചായത്ത് പഴുത്തില്ല. കൂടുതൽ മാത്രമറിയാം അതിന്റെ ക്രൈറ്റീരിയ എന്താ?
പ്രിയപ്പെട്ടവരെ, ഒരു സാധനത്തിനും വില വർദ്ധിക്കില്ല എന്ന് എത്തിയ സർക്കാർ ഇന്ന് സർക്കാർ വരെയുള്ള സാധനങ്ങൾക്ക് അമിതമായി വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
എത്ര കിലോത്തിന് താങ്ങുന്ന വ്യത്യാസത്തിൽ ഒരു മില്ല് അനുവദിക്കാം?
ഒപ്പം തന്നെ അരി കേരളത്തിലെ പ്രധാനപ്പെട്ട ആഹാരം അരിയാണ്.
അതിനെ സംബന്ധിച്ച് യാതൊരു മാർഗരേഖയുമില്ല. ഇന്ന് തുടങ്ങിയിട്ടുള്ള മില്ലുകളെല്ലാം തന്നെ ഒരുപാട്
ആ അരി ഇന്ന് പത്ത് രൂപ വരെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ ഉപയോഗിക്കുന്ന മട്ട, സുരേഖ, ജയ എന്നുള്ള അരികൾക്ക് അറുപത് രൂപ മുതൽ അറുപത് രൂപയ്ക്ക് മേൽ അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച് രൂപ വരെ വില നൽകിയാണ് ഇന്ന് പാവപ്പെട്ട ആളുകൾ വാങ്ങുന്നത്.
ഇപ്പൊ ലേലത്തിന്റെ ഫീസ് തന്നെ പഠിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള മര്യാദയും മര്യാദകളെ എല്ലാവർക്കും ജീവിക്കുന്നത് പത്ത് പൈസ വരുമാനം
മുളകിനാകട്ടെ മുന്നൂറിലേറെ വില. ഉപ്പും പുളിയും മുളകും പിഴിഞ്ഞ് ചോറുണ്ണാമെന്ന് വെച്ചാൽ പോലും സാധ്യമല്ല. അത്തരത്തിൽ ഒരു സാധനത്തിനും അരി, പരിപ്പ്, ഉഴുന്ന് എന്നിവ അടക്കം ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് അതിനൊന്നും ചെവി കൊടുക്കാതെ നവകേരള സദസ്സും കുടുംബ ദൂർത്തും കുടുംബ വാഴ്ചയുമായി മുന്നോട്ട് പോകുന്ന പിണറായി ഗവൺമെന്റിനെതിരെയാണ് ഈ കൊടും വെയിലത്ത് ഞങ്ങൾ മഹിളാ കോൺഗ്രസ് സൂചനാ സമരവുമായി ഇവിടെ നിങ്ങളുടെ മുന്നിൽ, നിയമസഭയ്ക്ക് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
വർഷത്തോറും പേയ്മെന്റ് ഫീസ് പോലെ നിയമമായ ഒരു തുക, അതിനൊന്നും നിയമമായ മാർഗരേഖ പഞ്ചായത്ത് ലാൻഡിലോ ആക്ടിലോ ഇല്ല. പിടിച്ചു പിടിച്ചു ഇപ്പോ രണ്ടു പേർക്ക് വേറൊരു കാശ് ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീസ് എന്തായാലും ഞങ്ങളുടെ പഞ്ചായത്ത്, കാരണം നമ്മള് ഈ ഈ പ്ലാസ്റ്റിക് അല്ല ഇവിടെ സ്വീകരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഈ സമര പരിപാടിക്ക് നേതൃത്വം നൽകി എത്രയും പെട്ടെന്ന് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇതിന് മെസ്സേജ് നൽകി എല്ലാവരെയും സംഘടിപ്പിച്ച് ആ സമരം എങ്ങനെ നടത്തണമെന്ന് ആസൂത്രണം ചെയ്ത് ഭാരവാഹികളുമായി ആശയവിനിമയം നടത്തി.
ആരെങ്കിലും പ്ലാസ്റ്റിക്കോ ഏതെങ്കിലും വല്ല സാധനം വല്ലതും കൊണ്ടുവന്നാൽ അത് പൊളിച്ച് വല്ല വറുത്ത് കൊടുക്കുന്നല്ലാതെ നമ്മൾ വാങ്ങുക. വില്ലേജ്
ഒപ്പം തന്നെ ഈ പരിപാടി ഇത്രയും സംഘടിപ്പിച്ച ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിക്ക് എന്റെ പേരിലും മഹിളാ കോൺഗ്രസിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു.
പല പഞ്ചായത്തുകളിലും
ഏറ്റവും പ്രിയപ്പെട്ട മുൻ അധ്യക്ഷയും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയ്ക്കും ഈ പരിപാടിക്ക് വേണ്ടി എല്ലാവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. മഹിളാ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ഏറ്റവും ബഹുമാനപ്പെട്ട വി പി സജീന്ദ്രൻ അവർക്ക് മഹിളാ കോൺഗ്രസിന്റെ പേരിലും എന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ എത്തിച്ചേർക്കുന്ന എല്ലാ ഭാരവാഹികൾക്കും ഈ പരിപാടി വിജയിപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തിയ വാർഡ് കമ്മിറ്റി വരെയുള്ള നേതാക്കൾക്കും സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും എന്റെ പേരിലും മഹിളാ കോൺഗ്രസിന്റെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് മഹിളാ കോൺഗ്രസ്.
ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ.
ഈ സഹന സമരത്തിന് നേതൃത്വം നൽകുന്ന സംസ്ഥാന മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരിയായ അധ്യക്ഷ Shrimati advocate Jebi Mather M P, Kerala Pradesh Congress കമ്മിറ്റിയുടെ ആദരണീയനായ ഉപാധ്യക്ഷൻ Shri V P Sajeendran ex M L A, സംസ്ഥാന മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ വൈസ് പ്രസിഡന്റുമാർ ശ്രീമതി ആർ ലക്ഷ്മി, ശ്രീമതി മിനിമോൾ, ശ്രീമതി രജനി രമാനന്ദ്, ശ്രീമതി അഡ്വക്കേറ്റ് വഹീദ, സംസ്ഥാന മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ തിരുവനന്തപുരം പ്രസിഡന്റ് ശ്രീമതി ഗായത്രി പി നായർ അടക്കം ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമാദരണീയരായ മഹിളാ കോൺഗ്രസിന്റെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന ആദരണീയരായ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന അഭിനവ കമ്മ്യൂണിസ്റ്റ് നവലിബറൽ സംവിധാനത്തെ അല്ലെങ്കിൽ നവലിബറൽ സാമ്പത്തിക ആശയങ്ങളെ എതിർത്തുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ അടരാടുന്ന കമ്മ്യൂണിസ്റ്റാണ് താനെന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പല ഒരു വിളിച്ചു പറഞ്ഞ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി എട്ട് വർഷം പൂർത്തിയാക്കുവാൻ പോകുമ്പോ ഞാനടക്കമുള്ള ഇവിടെ കൂടിയവരുൾപ്പെടെയുള്ള ഇവിടെ കൂടിയിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ അടക്കമുള്ളവരുടെ കുടുംബങ്ങളിലെ സഹോദരിമാർ, വീട്ടമ്മമാർ ജീവിക്കാൻ വഴിയില്ലാതെ അങ്ങേയറ്റം ദുസ്സഹ ജീവിതം തള്ളി നീക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ മാറ്റിയിരിക്കുകയാണ്. ഉപ്പിന് മുളകിന് കൊത്തമ്പാലിന് തൊട്ടതിനൊക്കെ തീവിലയായി എന്ന് നാം വിളിക്കുന്ന മുദ്രാവാക്യം അക്ഷരം തെറ്റാതെ പിണറായി വിജയനോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. സംസ്ഥാനത്തൊരു സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുണ്ട്. ആ മന്ത്രിയുടെ പേര് പറയാമോ? സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ പേര് എത്ര പേർക്കറിയാം? അനിൽകുമാർ അല്ലേ? യഥാർത്ഥ പേര് പോലും പലർക്കും പറയാൻ എത്തത്തില്ല. കാരണം ഈ മഹാ നാക്കെടുത്ത അക്ഷരം മിണ്ടത്തില്ല. വിപണിയിൽ ഇടപെടുന്നുണ്ടോ? പൂഴ്ത്തിവെപ്പ് കരിഞ്ചന്ത നിറയുന്നുണ്ടോ? അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുവാൻ ഇടപെടുന്നുണ്ടോ? പിണറായി വിജയൻ ഇടപെടുന്നുണ്ടോ? ആരും ഈ നാട്ടില് വിലക്കയറ്റം കുറയ്ക്കാൻ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ആ സപ്ലൈകോയില് മുമ്പൊക്കെ പതിമൂന്നിന സബ്സിഡിയുള്ള സാധനങ്ങൾ നമുക്ക് സബ്സിഡി കിട്ടുമായിരുന്നു. പക്ഷെ അത് കിട്ടാനായിട്ട് നമ്മൾ, ഞാൻ കൊല്ലത്ത് ചിന്നക്കടയില് സിവിൽ സപ്ലൈസിന്റെ ഔട്ട്ലെറ്റിൽ സ്ഥിരമായി സാധനം ഇടയ്ക്കൊക്കെ വാങ്ങാൻ പോകുന്ന ഒരാളാ. ഈ ആള് ഞാൻ എവിടെയെങ്കിലും നിൽക്കുമ്പോ ആളുകൾ പറയും സിവിൽ സപ്ലൈസ് സാധനം വന്നു എന്ന്. ഓടി അവിടെ ചെല്ലുമ്പോ പറയും, ദേ ഇപ്പം തീർന്നു പോയി. എത്ര കിട്ടി, എത്ര വന്നു, അരിയുണ്ടോ? ഇല്ല. മുളകുണ്ടോ? മല്ലിയുണ്ടോ? കടലുണ്ടോ? ഒന്നുമേ ഇല്ല. ഇത് പിന്നെ എന്താ ഇല്ലാത്ത വന്നെന്ന് പറഞ്ഞ് അവിടെ മന്ത്രി പറയുന്നതായിട്ട് മുഖ്യമന്ത്രി പറയുന്നതായിട്ട് എല്ലാവർക്കും ഓണത്തിന് ആവശ്യമുള്ള എല്ലാം ഉണ്ടെന്ന്. പക്ഷെ നമ്മൾ ഔട്ട്ലെറ്റുകളിൽ ചെല്ലുമ്പോ ഒന്നുമില്ല. ജീവനക്കാ ജീവനക്കാർ സ്വകാര്യമായി പറഞ്ഞു, ഈ പണ്ടി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒരമരുന്ന് കൊടുക്കുമല്ലേ, അല്പം ഒരു തുള്ളി, ആ ഒരമരുന്ന് പോലെയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റിലെ സാധനം വരുന്നത്. എന്ന് വെച്ചാ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇപ്പം ബി ജെ പി ആണെന്ന് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഒരു പരസ്യം അദ്ദേഹത്തിന്റെ ഒരു ടി വി ഷോ ഉണ്ടായിരുന്നല്ലോ, ദേ വന്നു ദാ പോയി. അതുപോലാണ് അക്കാലത്തും സിവിൽ സപ്ലൈസിന്റെ ഔട്ട്ലെറ്റുകളില്, മാവേലി സ്റ്റോറുകളില്, അതുപോലെയുള്ള സ്ഥലങ്ങളില് ന്യായവില ഷോപ്പുകളിൽ സാധനം വരുന്നത്. ആളുകൾക്ക് ആവശ്യമുള്ളത് കിട്ടില്ല. ഇന്നിപ്പോ എന്താ സ്ഥിതി? ഇടിവെട്ടി വരെ പാമ്പ് കടിച്ചു എന്നത് പറയുന്നത് പോലെ പതിമൂന്നിന സാധനങ്ങളുടെ സബ്സിഡി കൂടി എടുത്തു കളഞ്ഞ് പാവപ്പെട്ടവന്റെ തലയ്ക്ക് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് പിണറായി ഭരണം മുന്നോട്ട് പോകുമ്പോ ഈ പിണറായി ഭരണത്തിനെതിരെ വീട്ടമ്മമാരുടെ സന്ധിയില്ലാത്ത സമരത്തിന്റെ പ്രതിഫലനമാണ് ഈ കത്തിക്കാളുന്ന സൂര്യന്റെ മുന്നിലും ആ ചൂടിന്റെ മുന്നിലും അല്പം പോലും തളരാതെ തളരാതെ നമ്മളേവരും ഈ നിയമസഭയുടെ മുന്നിൽ സമരമായിട്ടിരിക്കുന്നത്. ഒരു ചോദ്യം ചോദിക്കട്ടെ, പിണറായി വിജയന്റെ വീട്ടിൽ വിലക്കയറ്റമുണ്ടോ? ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വീട്ടിൽ വിലക്കയറ്റമുണ്ടോ? മന്ത്രി ജി ആർ അനിലിന്റെ വീട്ടിൽ വിലക്കയറ്റമുണ്ടോ? C P M secretary Govindan മാഷിന്റെ വീട്ടിൽ വിലക്കയറ്റമുണ്ടോ? സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ജോയിയുടെ വീട്ടിലുണ്ടോ? പക്ഷെ സി പി എംകാർക്കാർക്കും വിലക്കയറ്റം അനുഭവപ്പെടുന്നില്ല. അതിന് നമ്മളാണോ കുറ്റക്കാര്? ഈ നാടിനെ കട്ടുമുടിച്ചുകൊണ്ട് നാട്ടാരെ കബളിപ്പിച്ചുകൊണ്ട് സ്വർണം കടത്ത്, ഡോളർ കടത്ത്, ഇല്ലേ, എല്ലാ ഈന്തപ്പഴം കടത്ത്, മാസപ്പടി, ഇങ്ങനെ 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 എല്ലായിടത്തും അഴിമതി നടത്തി സി പി എം നേതാക്കന്മാരൊക്കെ ഇങ്ങനെ തടിച്ചു കൊഴുക്കുമ്പോ നമ്മളെ പോലുള്ള സാധാരണ വീട്ടമ്മമാർ.